ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വചനങ്ങൾ അവതരിപ്പിക്കുകയാണ് ഇവിടെ ഈ വീഡിയോയിൽ കടലിൻ്റെ ശബ്ദമോ കരയിലെ ശബ്ദങ്ങളോ കളയാതെ യേശുവിൻ്റെ വചനം ഇവിടെ പറയുകയാണ് വായിക്കുകയാണ് ശ്രദ്ധാപൂർവം നമുക്ക് കേൾക്കാം ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം അവിശ്വസ്തനായ കാര്യസ്ഥൻ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു ഒരു ധനവാന ഒരു കാര്യസ്ഥൻ ഉണ്ടായിരുന്നു അവൻ സ്വത്ത് ദുർവ്യം ചെയ്യുന്നു എന്ന് യജമാനന് പരാതി ലഭിച്ചു യജമാനൻ അവനെ വിളിച്ചു ചോദിച്ചു നിന്നെപ്പറ്റി കേൾക്കുന്നത് എന്താണ് നിന്റെ കാര്യസ്ഥതയുടെ കണക്ക് ബോധിപ്പിക്കുക മേലിൽ നീ കാര്യസ്ഥനായിരിക്കാൻ പാടില്ല ആ കാര്യസ്ഥൻ ആത്മകഥം ചെയ്തു യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുന്നതിനാൽ ഞാൻ ഇനി എന്തു ചെയ്യും കിളയ്ക്കാൻ എനിക്ക് ശക്തിയില്ല രക്ഷയാജിക്കാൻ ലജ്ജ തോന്നുന്നു എന്നാൽ യജമാനൻ കാര്യസ്ഥത എന്നിൽ നിന്ന് എടുത്തു കളയുമ്പോൾ ആളുകൾ തങ്ങളുടെ വീടുകളിൽ എന്നെ സ്വീകരിക്കേണ്ടതിന് എന്തു ചെയ്യണമെന്ന് എനിക്കറിയാം യജമാനിൽ നിന്ന് കടം വാങ്ങിയവർ ഓരോരുത്തരെയും അവൻ വിളിച്ച് ഒന്നാമനോട് ചോദിച്ചു നീ നിൻ്റെ യജമാനന് എന്തു കൊടുക്കാനുണ്ട് അവൻ പറഞ്ഞു നൂറ് ബാത്ത് എണ്ണ അവൻ പറഞ്ഞു ഇതാ നിൻ്റെ പ്രമാണം എടുത്ത് അൻപത് ബാത്ത് എന്ന് തിരുത്തി എഴുതുക അനന്തരം അവൻ മറ്റൊരുവിനോട് ചോദിച്ചു നീ എന്ത് കടപ്പെട്ടിരിക്കുന്നു അവൻ പറഞ്ഞു നൂറ് കോർ ഗോതമ്പ് അവൻ പറഞ്ഞു നിന്റെ പ്രമാണമെടുത്ത് എൺപത് കോർ എന്ന് തിരുത്തി എഴുതുക കൗശലപൂർവ്വം പ്രവർത്തിച്ച് നാ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു എന്തെന്നാൽ ഈ യുഗത്തിൻ്റെ മക്കൾ ഞങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിൻ്റെ മക്കളേക്കാൾ ബുദ്ധിശാലികളാണ് ഞാൻ നിങ്ങളോട് പറയുന്നു അധാർമിക സമ്പത്ത് കൊണ്ട് നിങ്ങൾക്കായി സ്നേഹിതരെ സമ്പാദിച്ചു കൊള്ളുവിൻ അത് നിങ്ങളെ കൈവടിയുമ്പോൾ അവർ നിങ്ങളെ നിത്യകൂടാരങ്ങളിലേക്ക് സ്വീകരിക്കും ചെറിയ കാര്യത്തിൽ വിശ്വസ്തൻ വലിയ കാര്യത്തിലും വിശ്വസ്തനായിരിക്കും ചെറിയ കാര്യത്തിൽ അവിശ്വസ്തൻ വലിയ കാര്യത്തിലും അവിശ്വസ്തനായിരിക്കും അധാർമിക സമ്പത്തിൻ്റെ കാര്യത്തിൽ ഈ വിശ്വസ്തനായിരിക്കുന്നില്ലെങ്കിൽ യഥാർത്ഥ ധനം ആരും നിങ്ങളെ ഏൽപ്പിക്കും മറ്റൊരുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും ഒരു ഭൃത്തിന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല ഒന്നുകിൽ അവൻ ഒരുവനെ ദോഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും ദൈവത്തെയും ധനത്തെയും ഒന്നിച്ചു സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല പണക്കൊതിയരായ പരിസികർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു അവരോട് പറഞ്ഞു മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു എന്നാൽ ദൈവം നിങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവദൃഷ്ടിയിൽ നികൃഷ്ടമാണ് നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെയായിരുന്നു അതിനുശേഷം ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധു ആക്കുന്നതിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ് ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവാളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു ഭർത്താവ് ഉപേക്ഷിച്ച പൊളി വിവാഹം ചെയ്യുന്നവനും വ്യഭിചാരം ചെയ്യുന്നു ലുക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വചനങ്ങൾ ധനവാനും ലാസറും ഒരു ധനവാനുണ്ടായിരുന്നു അവൻ ചെമന്ന പട്ടും വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു അവൻ്റെ പടിവാതുക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു അവൻ്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു ധനവാൻ്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു നാക്കൽ വന്ന് അവൻ്റെ വ്രണങ്ങൾ നക്കിയിരുന്നു ആ ദരിദ്രൻ മരിച്ചു ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിൻ്റെ മടിയിലേക്ക് സംവഹിച്ചു ആ ധനികനും മരിച്ചു അടക്കപ്പെട്ടു അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തിൻ്റെയും അവൻ്റെ മടിയിൽ ലാസറിനെയും കണ്ടു അവൻ വിളിച്ചു പറഞ്ഞു പിതാവായ അബ്രാഹമേ എന്നിൽ കനിയണമേ തൻ്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എൻ്റെ നാവ് തണുപ്പിക്കാനായി ലാസറിനെ അയക്കണമേ ഞാൻ ഈ അഗ്നിജ്വാലകൾക്കിടയിൽ കിടന്ന് യാതനെ അനുഭവിക്കുന്നു അബ്രാഹം പറഞ്ഞു മകനെ നീ ഓർക്കുക നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു ലാസറിനോ കഷ്ടതകളും ഇപ്പോൾ അവൻ എവിടെ ആനന്ദിക്കുകയും നിവേദന അനുഭവിക്കുകയും ചെയ്യുന്നു കൂടാതെ ഞങ്ങൾക്കും നിങ്ങൾക്കും മധ്യ ഒരു വലിയ ഗർഭുവും സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു ഇവിടെ നിന്ന് നിങ്ങളുടെ അടുത്തേക്കോ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തേക്കോ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുകയില്ല അപ്പോൾ അവൻ പറഞ്ഞു പിതാവേ അങ്ങനെയാണെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്നു ഞാൻ അപേക്ഷിക്കുന്നു എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട് അവരും വീടുകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ അബ്രാഹിം പറഞ്ഞു അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ അവരുടെ വാക്ക് കേൾക്കട്ടെ ധനവാൻ പറഞ്ഞു പിതാവായ അബ്രാഹമേ അങ്ങനെയല്ല മരിച്ചു ഒരുവൻ ചെന്നു പറഞ്ഞാൽ അവർ അനുദിക്കും അബ്രാഹം അവനോട് പറഞ്ഞു മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരെന്ന് ഒരുവൻ ഉയർത്താലും അവർക്ക് ബോധ്യമാവുകയില്ല ഇത് ഡിസംബർ പതിനാറാം തീയതിയിലേക്കുള്ള ക്രിസ്മസിന് ഒരുക്കമായിട്ടുള്ള വചനഭാഗമാണ് ഭാഗമാണ് ലുക്കായുടെ സുവിശേഷത്തിലെ ഓരോ അധ്യായങ്ങളും ഡിസംബർ മാസത്തിൽ വായിച്ച് ഒരുങ്ങുന്നതിൻ്റെ ഭാഗമാണ് ഇത് നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ എന്നാണ്